ഉത്തര കേരളത്തിലെ തീയ സമുദായത്തിലെ നാല് കഴകങ്ങളിൽ പ്രധാന കഴകമായ ശ്രീ നെല്ലിക്കാതുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്ര ആചാരസ്ഥാനികരാണ് ചടങ്ങ് നടത്തുന്നത്. കർക്കിടക മാസത്തിൽ നെല്ലിക്കാതുരുത്തി കഴകത്തിലെയും ചിങ്ങമാസത്തിൽ കാടങ്കോട് നെല്ലിക്കാൽ ഭഗവതി ക്ഷേത്രം ആചാരസ്ഥാനികരും മാവിലാക്കടപ്പുറം ഒരിയരക്കാവ് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ പൂമാലദേവിയുടെ ആരൂഢ സ്ഥാനത്ത് ഇളനീർ പൊളിക്കൽ ചടങ്ങ് നടത്തുന്നു. ആര്യനാട്ടിൽ നിന്നും മരക്കലമേറി വന്ന ദേവി പൂമാലയ്ക്കും പരിവാരങ്ങൾക്കും ഒരിയരക്കാവിൽ ഇളനീർ നൽകി സ്വീകരിച്ചു എന്നാണ് ഐതിഹ്യം. മരക്കലം കയറി വരാൻ സാധിക്കാതിരുന്ന ദേവതമാർക്ക് ഇളനീർ അഭിഷേകം ചെയ്ത് പൂമാലയും ദൈവം പൂമാരുതനും തൃപ്തരാക്കുന്ന ചടങ്ങാണ് ഇളനീർ പൊളിക്കൽ ചടങ്ങ്. തുരുത്തി ശ്രീ നിലമംഗലം കഴകം ഭഗവതി ക്ഷേത്രത്തിലെ അറുവരും അച്ഛന്മാരും തെക്കരും വടക്കരും ക്ഷേത്ര കമ്മിറ്റിക്കാരുടെയും ഒരിയരക്കാവ് ശ്രീ വിഷ്ണുമൂർത്തി സ്ഥാനികരും കമ്മിറ്റിക്കാരുടെയും ബാല്യക്കാരുടെയും സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടന്നത്. തുടർന്ന് അന്നദാനവും നടന്നിരുന്നു.